കാർമേഘങ്ങളെ കൊണ്ട് മൂടപ്പെട്ടിട്ടുണ്ട്. ആകെ കറുത്തിരുണ്ട ഒരു അന്തരീക്ഷമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം വല്ലാതെ വിവർണമായിട്ടുണ്ട്, ബേജാറ് കൊണ്ട്. റസൂലുള്ള പറയുന്നുണ്ട്, അൻ തുസീബ ഉമ്മത്തഹു ഉഖൂബത്തും ബിദുനൂബിൽ ഉസാബ ബിദുനൂബിൽ ഉസാ. എൻ്റെ ഉമ്മത്തിന അവരുടെ ശിക്ഷ അവരുടെ തെറ്റിൻ്റെ ഫലമായിട്ട് ശിക്ഷിക്കാനായിരിക്കുമോ ഈ കാർമേഘം ഉരുണ്ടുകൂടിയത് എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കൊരു ബേജാറ് കൊണ്ട് റസൂല് മുന്നോട്ട് നടക്കുന്നു, പിന്നോട്ട് നടക്കുന്നു. റസൂല് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നു, പുറത്തേക്ക് പോകുന്നു, പള്ളിയുടെ ഉള്ളിലേക്ക് പോകുന്നു, പുറത്തേക്ക് വരുന്നു. വല്ലാത്തൊരു ബേജാറ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ആയിഷ ബീവി ചോദിച്ചു, എന്താ നബിയെ, ഒരു മയക്കാറല്ലേ വരുന്നത്, കാർമേഘമല്ലേ ഈ ഉരുണ്ട് കൂടിയത്, അന്തരീക്ഷം കറുത്തത് കൊണ്ട് ഇങ്ങനെ ഭയപ്പെടണോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം, വമാ അദ്രി ലഅല്ലഹു കമാ ഖാല ആദ്. ആദുകൾ, ആദ് സമൂഹം പറഞ്ഞതുപോലെ ആകാതിരിക്കട്ടെ, അങ്ങനെ ആകുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു എന്ന്. എന്തായിരുന്നു ആദുകൾ, ആദ് സമൂഹം പറഞ്ഞത് എന്ന് അല്ലാഹു തആല സൂറത്ത് അഹ്ഖാഫിൽ കൂടെ പറയുന്നുണ്ട്. ഫലമ്മാ റഅൗഹു ആരിദൻ മുസ്തഖ്ബില ഔദിയതിഹിം ഖാല ഖാലൂ ഹാദാ ആരിദും മുംതിറുനാ. കാർമേഘങ്ങൾ ഇങ്ങനെ ഉരുണ്ടുകൂടിയപ്പോ ആ ആദ് സമൂഹം പറഞ്ഞു, സമൃദ്ധമായൊരു മഴ ഇങ്ങോട്ട് വർഷിക്കും ഇപ്പോൾ. അവർ വല്ലാതെ ആനന്ദിച്ചു. അങ്ങനെയാണ് അത് മഴയായിരുന്നില്ല, അവരാ പ്രതീക്ഷിച്ച മഴയായിരുന്നില്ല അത്. റീഹും ഫീഹാ അദാബുൻ അലീം, ഭയങ്കരമായൊരു ശിക്ഷ ഉള്ള ഒരു കാറ്റായിരുന്നു അല്ലാഹു തആല ആ കാർമേഘം മുഖേന ഇങ്ങോട്ട് അയച്ചത്. എന്നിട്ട് തുദമ്മിറു കുല്ല ശൈഇൻ ബിഅംരി റബ്ബിക ഫഅസ്ബഹു യറാ ഇല്ലാ മസാകിനഹും. അവര് താമസിച്ച സ്ഥലം ഉണ്ട് എന്നല്ലാതെ എല്ലാം അങ്ങില്ലാതെയായിപ്പോയി പ്രഭാതമാകുമ്പോഴേക്ക്. അത്രയും വലിയ ഒരു ശിക്ഷയായിരുന്നു, അത്രയും വലിയ ഒരു കാറ്റായിരുന്നു അവരിലേക്ക് അല്ലാഹു തആല ആ കാർമേഘം മുഖേന അയച്ചതെങ്കിൽ അങ്ങനെ ആയിപ്പോകുമോ ഈ കാർമേഘം, ഈ അന്തരീക്ഷം ഉരുണ്ടുകൂടിയത് എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഴ വർഷിക്കുമ്പോൾ അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, പടച്ചോനെ ഉപകാരപ്രദമായ മഴ നീ വർഷിപ്പിച്ച് തരണേ എന്ന് മഴ വർഷിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കും. ഇടി മുഴങ്ങുമ്പോൾ റസൂൽ പറയാറുണ്ടായിരുന്നു, സുബ്ഹാന മൻ സബ്ബഹ റഅദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫതിഹി എന്ന്. അതുപോലെ കാറ്റടിക്കുമ്പോൾ റസൂൽ പറയും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ഫീഹാ വ ഖൈറ മാ ഉർസിലത് ബി വ അഊദു ബിക മിൻ ശർരിഹാ വ ശർരി മാ ഫീഹാ വ ശർരി മാ ഉർസിലത് ബി. പടച്ചോനെ, ഈ കാറ്റ് കൊണ്ട് നീ എന്തൊരു ഖൈറാണോ അയക്കുന്നത് അത് ഞാൻ ചോദിക്കുന്നു. എന്തൊരു ഖൈറാണോ ഈ കാറ്റിലുള്ളത് അത് ഞാൻ ചോദിക്കുന്നു. ഈ കാറ്റ് മുഖേന നീ നൽകുന്ന ഖൈറിനെയാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് മുഖേന ഉണ്ടാകുന്ന എല്ലാ ശർറിൽ നിന്നും എല്ലാ നാശത്തിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു. നമ്മൾ ഓർക്കണം, നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ച വയനാടിൻ്റെ ഒരു മല്ലമടക്കില് നമ്മൾ പോലെ ജുമഅക്ക് ജുമഅ നിർവഹിച്ചു കൊണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ അത് ആ പ്രദേശത്തിൻ്റെ അവസാനത്തെ ജുമഅയാണ് എന്ന് ആരും തീരുമാനിച്ചിരുന്നില്ല, ആർക്കും അങ്ങനെ ധാരണയുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു സംഭവമാണ്. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ലോകത്തുണ്ടാകുന്ന ഓരോ ദുരന്തങ്ങളും മനുഷ്യരെ സംബന്ധിച്ച് ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്ത് അത് വലുതായി കാണുന്നതിൻ്റെ വലുപ്പം തിരിച്ചറിയാനുള്ളൊരു അവസരം കൂടിയാണ് ഇത് എന്ന് നമ്മൾ ആലോചിക്കണം. രാത്രി നമ്മളെപ്പോലെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയവർ പ്രഭാതമാകുമ്പോഴേക്ക് ഏതോ മണ്ണിൻ്റെ അടിയിലും ചളിയിലും മറ്റേതോ സ്ഥലത്ത് പുഴയിൽ കൂടി ഇങ്ങനെ ഒഴുകിപ്പോകുന്ന രംഗം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. പരിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, കഅല്ലം തഗ്ന ബിൽ അംസി, ഇന്നലെ ഇല്ലാത്തതുപോലെ ആയിപ്പോയി എന്ന്.
അതുപോലെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ നമ്മളെ വീട് സുരക്ഷിതമാണ്. ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നവരെ നമ്മുടെ കുടുംബം അവിടെ സുരക്ഷിതമാണ്. ഇത് വലിയൊരു നിഅമത്താണ്. ഈ നിഅമത്ത് തിരിച്ചറിയാൻ, നിഅമത്തിന്റെ വലുപ്പം തിരിച്ചറിയാൻ നമുക്ക് ഇത്തരം ദുരന്തങ്ങൾ കൊണ്ട് കഴിയുന്നു. ഇത്തരം ദുരന്തങ്ങൾ കൊണ്ട് നമുക്ക് പാഠം നൽകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അതിന് ശുക്ർ ചെയ്യാൻ നമ്മുടെ മനസ്സ് പ്രേരിപ്പിക്കണം. നമ്മൾ മനുഷ്യൻ ദുർബലനാണ്, മനുഷ്യൻ നിസ്സാരനാണ്, നിസ്സാഹ്യനാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ സമ്പത്ത്, നമ്മുടെ ശക്തിയൊന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നൊരു ബോധ്യം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തുണ്ടായാലും പ്രിയപ്പെട്ടവരെ, എത്രയുണ്ടായാലും ഒരു നിമിഷം കൊണ്ട് അത് ഇല്ലാതെയായി പോകുന്നു. ഒരു നിമിഷം കൊണ്ട് ഫഖീറായി മാറിപ്പോകുന്നു എത്രയുണ്ടെങ്കിലും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് പടച്ചവന്റെ കഴിവ്. ഒന്നുകൊണ്ടും നി-, നിഗളിക്കാനും ഒന്നുകൊണ്ടും അഹങ്കരിക്കാനും മനുഷ്യന് അർഹതയില്ല എന്നുള്ള ഒരു പാഠമല്ലേ ദുരന്തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. സ്വത്ത് കൊണ്ട് അഹങ്കരിച്ചുകൂടാ, ജോലി കൊണ്ട് അഹങ്കരിച്ചുകൂടാ, കുടുംബം കൊണ്ട് അഹങ്കരിച്ചുകൂടാ, തറവാട് കൊണ്ട് അഹങ്കരിച്ചുകൂടാ. ഇതൊന്നും മനുഷ്യൻ അഹങ്കരിക്കാനുള്ളതല്ല. മനുഷ്യൻ വളരെ നിസ്സാരനാണ് എന്ന് അല്ലാഹു തആല നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. വലാ തംശി ഫിൽ അർളി മറഹ, നീ അഹങ്കരിച്ചു കൊണ്ട് ഭൂമി കൂടി നടക്കണ്ട എന്ന് നമ്മളോടാണ് പടച്ചോൻ പറയുന്നത്. ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല, ഭൂമി അങ്ങ് പിളർത്തിക്കളയാനൊന്നും നിന്നെ കൊണ്ട് കഴിയൂല. മനുഷ്യന്റെ നിസ്സാ നിസ്സാരതയാണ്, മനുഷ്യൻ നിസ്സാരനാണ് എന്ന് അല്ലാഹു തആല പറഞ്ഞു തരിക. പർവ്വതത്തിന്റെ ഉച്ചിയിലൊന്നും എത്താൻ നിന്നെ കൊണ്ട് കഴിയില്ല. അല്ലാഹു തആല പറയാ, അഹങ്കരിക്കാൻ ഒരവകാശമില്ല മനുഷ്യന് എന്ന്. ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. ഭയപ്പെടണം നമ്മള്, നമ്മൾ ഭയ പേടിക്കണം നമ്മള്. എന്തുകൊണ്ടെന്നാൽ പടച്ചോൻ അങ്ങനെയാ പറഞ്ഞത്. വമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫ. സൂറത്ത് ഇസ്രാഇന്റെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്തിന്റെ അവസാന ഭാഗം. ഓരോ ദൃഷ്ടാന്തങ്ങളും പടച്ചവൻ ലോകത്തേക്ക് അയക്കുന്നത് അത് ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് എന്നാണ്. വയനാടിന്റെ ആ മലമടക്കുകളിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ മരണപ്പെട്ടവരൊക്കെ മരണപ്പെട്ടു പോയി. വിശ്വാസികൾക്ക് അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു തആല ജീവി ഏ, സമാധാനിക്കാനുള്ള മനസ്സ് കൊടുക്കട്ടെ. നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊരു പാഠമാണത്. നമ്മളെ ഭയപ്പെടുത്തുകയാണ് പടച്ച തമ്പുരാൻ ചെയ്യുന്നത്.
ഏത് രൂപത്തിലാണ് ദുരന്തങ്ങൾ വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ ആശ്വസിക്കുകയാണ്, സമാ നമ്മൾ സേഫാണ് എന്ന്. ഇവിടെ ചുരം പൊട്ടാൻ മലകളില്ല, നമ്മൾ സേഫാണ് എന്ന് നമ്മൾ ധരിച്ചു പോവുകയാണ്. ഏത് രൂപത്തിലാണ് ദുരന്തങ്ങൾ വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കൊത്തുമലയിലും കവളപ്പാറയിലും ചൂരൽ മല മലയിലും മാത്രം ഉണ്ടാകുന്നതല്ല ദുരന്തങ്ങൾ, ലോകത്തെവിടെയും ഉണ്ടാകും. അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമുണ്ട്, അഫ അമിന അഹ്ലൽ ഖുറാ, ഒരു ഗ്രാമവാസികൾ നിർഭയരാണോ എന്ന്. വേളത്തുകാർ നിർഭയരാണോ? വേളത്തുകാർ നിർഭയരാണോ? കുറ്റ്യാടിക്കാർ നിർഭയരാണോ? അള്ളാഹുവിന്റെ ചോദ്യമാണ്, ഒരു ഗ്രാമവാസികൾ പേടിക്കുന്നില്ലേ? അൻ തഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. അവര് രാത്രി കിടന്നുറങ്ങുകയാണോ? രാത്രി കിടന്നുറങ്ങിയിട്ട് ആ സമയത്ത് അവർക്ക് നമ്മുടെ ശിക്ഷ വരില്ല എന്ന് എന്ത് നിർഭയത്വമാണുള്ളത്? പടച്ചോന്റെ ചോദ്യ, വരൂല എന്നാണോ നമ്മൾ കണക്കാക്കുന്നത്? അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹം വഹും യൽഅബൂൻ. ഇളയുച്ച സമയത്ത് കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവരെ നമ്മുടെ ശിക്ഷ ഭവിക്കുകയില്ല എന്ന് എന്ത് നിർഭയത്വമാണ് അവർക്കുള്ളത്, ആ ഗ്രാമവാസികൾക്കുള്ളത് എന്ന് ഞാൻ താമസിക്കുന്ന, നിങ്ങൾ താമസിക്കുന്ന, നമ്മൾ ഓരോരുത്തരും താമസിക്കുന്ന ഓരോ ഗ്രാമവാസികളെയും വിളിച്ചുകൊണ്ടാണ് പടച്ചോന്റെ ചോദ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്ത് സേഫ്റ്റിയാണ് നമുക്കുള്ളത്? നാം എന്താണ്, എന്ത് സേഫാണ് നമ്മൾ അവകാശപ്പെടുന്നത്? ഒന്നും അവകാശപ്പെടാനില്ല. ഒരു ഭൂകമ്പമുണ്ടായാൽ, ഒരു കൊടുങ്കാറ്റുണ്ടായാൽ കഅല്ലം തഗ്ന ബിൽ അംസി, ഇന്നലെ ഇല്ലാത്തതുപോലെയായി പോകുന്നു. നിങ്ങൾ നോക്ക്, അല്ലാഹു തആല വീണ്ടും പറയുന്നു, അവലം യറൗ അന്നഹും യുഫ്തനൂൻ. അവര് കാണുന്നില്ലേ, അന്നഹും യുഫ്തനൂന ഫീ കുല്ലി ആമിൻ മറത്തൻ ഔ മറത്തൈൻ. എൻ്റെ ആമുഖത്തിൽ ഞാൻ ഓതി വെച്ച ആയത്ത്, ഓരോ കൊല്ലവും.